എടായ് പ്രാട്ടിയായി.
എന്തൊരു മാമാ?
ചുമ്മാ. ഓ ഓ ഓ, വരണ വരണ. എന്നെ പറ്റിക്കാൻ എന്തരോ പരിപാടിയും കൊണ്ട് വരെയാണ്. ഡൈ, നിന്നെ എവിടെ ഞാൻ പറഞ്ഞു വിട്ടത്?
മണിയമ്മേശ്ശേരി അവിടെ.
എന്ന് പറഞ്ഞു വിട്ടത്?
ഇന്ന്.
എത്ര മണിക്ക്?
ഇത് നിങ്ങൾക്ക് അറിഞ്ഞൂടെ?
അത് തന്നെ ഞാൻ ചോദിച്ചത്, എത്ര മണിക്ക് പറഞ്ഞു വിട്ടതെന്നാ?
രാവിലെ 5 മണിക്ക്.
എത്ര മണിക്ക് പെയ്യ്?
ഞാൻ 8 മണിക്ക് പോയി.
മണിയമ്മേസിയെ കണ്ട?
നിങ്ങൾ മണിയമ്മേശ്വരിയെ കാണാനാ എന്നെ വിട്ടത്, അത് എന്നെ കൊല്ലാനാ വിട്ടത്?
എന്തരടാ, എന്തൊരു വർത്താനം, കൊല്ലാൻ വിട്ടെന്നാ?
എന്തിനടാ, എന്തൊരു വർത്താനം, കൊല്ലാനാ വിട്ടത്? ഒന്നും അറിഞ്ഞൂടാ നിങ്ങൾക്ക്.
എന്തരാണെന്ന് വെച്ചാൽ കാര്യം പറയടാ ഇങ്ങോട്ടെ.
മാമ, 8 മണിയായപ്പോൾ ഞാൻ മണിയമ്മേശ്വരി വീടിൻ്റെ ഗേറ്റ് അവിടെ പോയി.
ആ, ഗേറ്റിനകത്തോട്ട് കയറിയില്ലേ?
അവിടെ എഴുതി വെച്ചേക്കണ്.
ആ, എന്നിട്ട്?
ഞാൻ നേരെ ഗേറ്റ് തുറന്ന് അകത്ത് കയറി.
ആ,
ചാടിയല്ലേ വന്ന് വീണത്.
എടാ ചെറുക്ക, അവിടെ വെണ്ടയ്ക്ക അക്ഷരത്തിലല്ലേ എഴുതി വച്ചേക്കുന്നത്, പട്ടിയുണ്ട് സൂക്ഷിക്കുക എന്ന്.
പട്ടിയുണ്ട് സൂക്ഷിക്കുക എന്നല്ലേ എഴുതി വെച്ചേക്കണത്?
പിന്നെന്തൊരു നോട്ടി?
കുട്ടിയുണ്ട് സൂക്ഷിക്കുക എന്നല്ലേ എഴുതി വെച്ചേക്കണത്?
കുട്ടിയുണ്ട് സൂക്ഷിക്കുക എന്നാ.
മാമ, മണിയമ്മേശ്വരി മോൻ പൊടി ചെറുക്കല്ലേ, കുട്ടി ചെറുക്കായി.
ആ,
ചെറുക്ക ചാടിയല്ലേ എൻ്റെ ദേഹത്തോടെ ഇങ്ങനെ വന്ന് വീണത്. ഞാൻ ചാടി മാറിപ്പോയി.
എടാ, പട്ടി ചാടുന്നതിന് പകരം എന്തൊരു നൊട്ടിക്ക് കുട്ടിയെടുത്ത് ചാടിയത്?
എൻ്റെ മാമ, അവൻ്റെ കയ്യിൽ നഞ്ചക്കാണിരുന്ന നഞ്ചക്ക് ഇനി അതെടുത്ത് വെച്ച് എൻ്റെ മണ്ടയ്ക്ക് അടിച്ച് എൻ്റെ ഭാര്യയ്ക്ക് ഭർത്താവില്ലാതെ പോയി കഴിഞ്ഞാൽ അവളിനി വേറെ കല്യാണം കഴിക്കൂലേ മാമ?
ഓ, അതാണ് നിന്റെ പ്രയാസം.
പിന്നെ എനിക്ക് പ്രയാസം വരൂലേ? ഞാൻ അവിടുന്ന് ജീവനും കൊണ്ട് ഓടി മാമ.
എന്നിട്ട് ഓടിയിട്ട്
ഞാൻ അപ്പുറത്തൊരു സദാശിവൻ്റെ മാമൻ്റെ മതിലില്ലേ, മതിലെടുത്ത് ചാടിയത് ഒരു പൊട്ടക്കിണറായിപ്പോയി.
ഷാജുവിൻ്റെ ആ, എന്നിട്ട്
അവിടുന്ന് എങ്ങനെയൊക്കെ ഉരുണ്ട് പിരണ്ട് ഇറങ്ങി എൻ്റെ നടുവെടുക്കാൻ വയ്യ, ജീവനും കൊണ്ട് ഞാൻ ഇവിടെ എത്തിയതാണ്. എൻ്റെ പൊന്നു മാമ, ഇനി ദയവ് ചെയ്ത് മണിയമ്മേശ്വരിയോട് എന്നെ പറഞ്ഞു വിടല്ലേ മാമ.
അയ്യയ്യോ, എന്താ എന്നാലും നിന്റെ ഉയിര് കിട്ടിയത് നിന്റെ ഭാഗ്യം.
എൻ്റെ മാമ, ഈ ചെറുക്കൻ എൻ്റെ അടുത്ത് എന്തിനു മാമ ഇത്ര വൈരാഗ്യം? ചെറുക്കൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെയായിട്ട് കണ്ടിട്ടില്ല. അങ്ങനെയാണെങ്കിൽ അവൻ്റെ തന്ത അടിച്ചാൽ പോരെ മണിയമ്മേശ്വരിയെ പോയി?
ആരെ ആരെ?
ഈ ചെറുക്കൻ്റെ തന്തയാ അടിച്ചാൽ പോരെ നഞ്ചൊക്കെ കൊണ്ട് എന്നെ എന്തിനാ അടിക്കാൻ പറഞ്ഞത്?
എടാ അതൊക്കെ അതല്ലേ ഞാൻ നിന്റെ അടുത്ത് 6 മണിക്കേ പോവാൻ പറഞ്ഞത്.
ആന്തിന് 6 മണിക്ക് പോകണം, 8 മണിക്ക് പോയാലും അങ്ങനെ കാണാൻ പറ്റൂലേ?
യവനെ പേടിച്ച് മണിയെ രാവിലെ 6 മണിക്ക് മുമ്പ് യവൻ എഴിക്കണതിന് മുമ്പേ ജോലിയെന്നും പറഞ്ഞ് അവ ഇറങ്ങും.
എന്നിട്ടോ
എന്നിട്ട് രാത്രി ഈ ചെറുക്കൻ ഉറങ്ങിയതിന് ശേഷമല്ലേ അവൻ വരണത്.
അതറിഞ്ഞു വച്ചിട്ടാണ് നിങ്ങൾ എന്നെ ആ ചെറുക്കനെ മണി അടിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു വിട്ടല്ലേ അമ്മ?
എടാ, ഞാൻ ഇങ്ങനെ ഇത്രയും രൂക്ഷമാണെന്നൊന്നും ഞാൻ അറിഞ്ഞില്ല. ആ ആ, എന്തരായിരുന്നാലും നിന്റെ ഉയിര് തിരിച്ചു കിട്ടിയല്ലേ.
കഷ്ടം തന്നെ അമ്മ, കഷ്ടം. പോ, എൻ്റെ പെമ്പ്രധാന ഭാഗ്യം മാമ, പെമ്പ്രധാന ഭാഗ്യം.
പെമ്പറന്നാരെ മാത്രമല്ല മക്കളെയും ഭാഗ്യം.
കഷ്ടം
ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ആരാണ് എന്തരാണെന്നൊന്നുമില്ല.
തന്നെയല്ലേ?
ആരെങ്കിലും കിട്ടിയാൽ മതി അടിക്കാൻ വേണ്ടി. ആ, അതൊക്കെ പോട്ടെ, വൈകിട്ടെന്തടാ പരിപാടി?
ആ. വൈകുന്നേരത്തിന് പരിപാടി എന്നുള്ള പരിപാടിയാണ് എനിക്ക്.
എന്തരി വെള്ളമടി അല്ല പിന്നെന്തര്?
അങ്ങനെയൊന്നും ഇല്ല അമ്മ, ചുമ്മാ കറങ്ങിയൊക്കെ നടക്കട്ടെ നമുക്ക്.
ആ, വൈകിട്ട് 7 മണിയാകുമ്പോൾ മാമ ഇവിടെ വരും, നീയും വരണം.
എന്തിനാ അമ്മ സിനിമയ്ക്ക് പോകാനാ?
അതല്ലടാ.
പിന്നെ?
സിനിമയ്ക്കും തർക്കത്ത് കാണാനും ഒന്നും അല്ല.
പിന്നെ എവിടെ പോ കാപ്പ് കുടിക്കാനാ?
അല്ലടാ.
പിന്നെ?
എടാ ചെറുക്ക, എന്തെങ്കിലുമൊക്കെ പറഞ്ഞും മിണ്ടിയിരുന്ന് നേരം വെളുത്തിട്ട് മാമ അങ്ങ് വീട്ടിലോട്ട് പോവും.
ഭ്രാന്തായ മാമ നിങ്ങൾക്ക്?
ഞാൻ നേരെ വീട്ടിൽ പോവുകയാണെങ്കിൽ മിക്കവാറും എനിക്ക് ഭ്രാന്ത് വരുവടാ.
ആ? ആന്തോ അമ്മ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയണത്? മാമി ഒറ്റയ്ക്കല്ല അമ്മ വീട്ടിൽ. മാമി ഒറ്റയ്ക്കിട്ട് നിങ്ങൾ എവിടെയെങ്കിലും പോകാറുണ്ടാ അമ്മ? നിങ്ങൾക്ക് അത്രയ്ക്ക് സ്നേഹമില്ല. നിങ്ങളെ മുറിയുടെ അടുത്തല്ലേ ഈ മാമി കിടക്കണത്.
എടാ, മണിയമ്മയാച്ചിരി വന്ന് എൻ്റെ മുറിയിലെ കുറ്റി ഒന്ന് റെഡിയാക്കാതെ ഞാൻ ഇനി വീട്ടിലോട്ട് പോവില്ല.
നിങ്ങൾ എന്തിനാ അമ്മ പറയണത്? നിങ്ങൾ എന്നെങ്കിലും കുറ്റിയിട്ട് കിടക്കാറുണ്ടാ?
എടാ, അത് പണ്ട്, ഇപ്പൊ അതൊക്കെ മാറിയടാ.
ആ? ഇപ്പൊ എന്തിനാ പുതുമ?
എടാ, എപ്പോഴാണ് നിന്റെ മാമിയിലെ കുണം മാറുന്നത്? അവളൊരു ചുറ്റിയെല്ലും കൊണ്ടുവന്ന് എൻ്റെ മണ്ടയിൽ അടിച്ച് കയറി കഴിഞ്ഞാ വിളിക്കാൻ പോലും ഈ കിളവിന് ചേഴിയില്ല.
എന്തിനു മാമ ഇങ്ങനെയൊക്കെ പറയണത്? മാമിക്ക് നിങ്ങളുടെ അടുത്ത് ഭയങ്കര സ്നേഹമില്ല മാമ?
എടാ, അതൊക്കെ ഉണ്ടായിരുന്നു.
ആ?
എപ്പോഴാണ് ഓരോരുത്തരെ വിധം മാറണമെന്ന് പറയാൻ നോക്കൂലല്ലേ.
ഇപ്പൊ എന്തിനു പറ്റി നിങ്ങൾക്ക്?
എടാ ചെറുക്ക, ഇന്നത്തെ കാലത്ത് ആരെയും വിശ്വസിക്കാൻ ഒക്കൂല.
അത് ശരി തന്നെ മാമ.
നിന്റെ മാമിയെ മാത്രമല്ല, വന്ന് വന്ന് എനിക്ക് നിന്നെയും വിശ്വാസം ഇല്ലാതായി.
പിന്നെ എന്തിനു മാമ?
നിന്നെ പോലും വിശ്വാസം ഇല്ലടാ.
തന്നെ.
വാ.